പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. എനിക്ക് ഒരു അലോപ്പതി ഡോക്ടർ സുഹൃത്തായിട്ടുണ്ട്. ഏറെയേറെ വർഷങ്ങളായുള്ള ആത്മബന്ധമാണ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള ബന്ധമാണ്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ കാണും. എൻ്റെ നിലപാടും അദ്ദേഹത്തിൻ്റെ നിലപാടും വളരെ രസകരമായി ഞങ്ങൾ ചർച്ച ചെയ്യും. പല പല കാര്യങ്ങളും പറയും. അദ്ദേഹം എനിക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു തന്നു. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ആശുപത്രികളിൽ ചിലതിൻ്റെ അവസ്ഥയാണ്. ആ ആശുപത്രികളൊക്കെ വിദേശ കുത്തകകളാണ് ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. യഥാർത്ഥ ഉടമകൾ പലപ്പോഴും അവരാണ്. ഒരു വിദേശ കമ്പനി, ഒരു കോർപ്പറേറ്റ് കമ്പനി എന്ത് കാര്യം ചെയ്യുന്നതും വളരെ കൃത്യമായി പഠിച്ച് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കി പരമാവധി ലാഭം ഉറപ്പാക്കി മാത്രമാണ് അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് പരമാവധി ലാഭമുണ്ടാക്കുക എന്നല്ലാതെ മറ്റൊരു ചിന്തയും കോർപ്പറേറ്റ് കമ്പനികൾക്കില്ല. ജനങ്ങളെ സഹായിക്കാൻ, ജനങ്ങളെ രക്ഷിക്കാൻ, അവശജനങ്ങൾക്ക് ഉദ്ധാരണം നൽകാനുള്ള ചിന്തയുള്ള ഒരു കോർപ്പറേറ്റ് കമ്പനിയും ലോകത്തില്ല. ഷൈലോക്കിൻ്റെ ആധുനിക രൂപമാണ് കോർപ്പറേറ്റ് കമ്പനികൾ. ആ കോർപ്പറേറ്റ് കമ്പനികളാണ് മരുന്ന് വ്യവസായത്തെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. ഇപ്പോഴിതാ നമ്മുടെ ഏറ്റവും വലിയ ആശുപത്രികളെയും അവർ നിയന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ ആശുപത്രികൾ നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ ആശുപത്രികളെയെല്ലാം ഏറ്റെടുത്ത് ആശുപത്രി ചെയിനുകൾ ഉണ്ടാക്കുന്നു. മരുന്ന് കടകൾ പോലും കുത്തകകളുടെ ശാഖകളായി മാറിയിരിക്കുന്നു. അല്ലാതെ തന്നെ കുത്തകകളുടെ വിളയാട്ടമാണ് അലോപ്പതി ചികിത്സാ രംഗത്ത്. അവിടെ സമ്പൂർണമായി കുത്തകകൾ ഏറ്റെടുക്കുകയും ഡോക്ടർമാർ വെറും കളിപ്പാട്ടങ്ങളായി, കളിപ്പാവകളായി, അല്ലായെങ്കിൽ പരമാവധി മരുന്ന് വിൽക്കുന്ന, വാക്സിൻ വിൽക്കുന്ന, സർജറികൾ വിൽക്കുന്ന, ലാബ് ടെസ്റ്റുകൾ വിൽക്കുന്ന കമ്മീഷൻ ഏജന്റുമാരായി മാറുന്ന ഒരവസ്ഥയാണ് ആ മേഖലയിലുള്ളത്. കിഡ്നി മോഷണം, കരൾ മോഷണം, അങ്ങനെ അവയവങ്ങളുടെ മോഷണം തുടങ്ങി നിരവധിയായ മാൽപ്രാക്ടീസുകൾ അത് വേറെയാണ്. ഇവിടെ നേരിട്ട് തന്നെ രോഗത്തെ പരമാവധി ലാഭമുണ്ടാക്കാനുള്ള ഒരു ചൂതാട്ടമായി ചികിത്സാരംഗം മാറിയിരിക്കുന്നു. അവരതിനെ മാറ്റിയെടുത്തിരിക്കുന്നു. മറ്റെല്ലാ ചികിത്സകളെയും തുടച്ചു നീക്കി ഞാനല്ലാതെ മറ്റൊരു ചികിത്സ നിനക്കുണ്ടാവരുത്, ഈ ഭൂമിയിലുണ്ടാകരുത് എന്ന ഭീകരമായ മന്ത്രമാണ് ഈ കുത്തകകൾക്കുള്ളത്. ഈ കുത്തകകൾ ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം പബ്ലിക് ഹെൽത്ത് നിയമങ്ങൾ മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്നു. മറ്റുള്ള ചികിത്സകരാരും ഒരു പനിക്ക് പോലും ചികിത്സിക്കാൻ പാടില്ല, ചികിത്സിച്ച് മാറിയില്ല എങ്കിൽ ആ ചികിത്സകരുടെ കാര്യം കഷ്ടമാകുന്ന രീതിയിലുള്ള നിയമങ്ങൾ കേരളത്തിലും പാസ്സായിരിക്കുന്നു. നിരവധി രോഗങ്ങൾക്ക് മറ്റു ചികിത്സാ രീതികൾ ചികിത്സിക്കാനേ പാടില്ല എന്നുള്ള നിയമമായിരിക്കുന്നു. ഏതെങ്കിലും ഒരു രോഗം പകർച്ചവ്യാധിയാണെന്ന് സംശയമുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് സംശയം തോന്നിയാൽ മതി. പിന്നെ ആ രോഗികളെ മുഴുവൻ മറ്റുള്ള ആശുപത്രികളിൽ നിന്ന് അലോപ്പതി ആശുപത്രിയിലേക്ക് വിട്ടുകൊള്ളണം. നമ്മുടെ വീടുകളിൽ പോലും കയറി വന്ന് നമ്മളെ ഒഴിപ്പിക്കാൻ, രണ്ട് മണിക്കൂർ കൊണ്ട് ഒഴിപ്പിക്കാനുള്ള അധികാരം വരെയാണ്. ക്വാറന്റൈനൊക്കെ വേറെ. മൊത്തത്തിൽ ആരോഗ്യരംഗം രോഗമുള്ളവരെ മാത്രമല്ല ആരോഗ്യമുള്ളവരെ പോലും ബന്ദികളാക്കാനും അലോപ്പതിക്കാർ തീരുമാനിക്കുന്ന മരുന്നുകൾ പ്രയോഗിച്ച് ചികിത്സിക്കാനും വാക്സിനുകൾ നിർബന്ധമായി തന്നെ കുത്താനും വേണ്ട എന്ന് പറയാൻ ആർക്കും അധികാരമില്ലാതാക്കാനൊക്കെയുള്ള പബ്ലിക് ഹെൽത്ത് ആക്ട് നിലവിൽ വന്നു കഴിഞ്ഞു. ഇനി നമ്മുടെ നാട്ടിലെ ആശുപത്രികളെ വിലക്കെടുത്തിരിക്കുന്ന മൾട്ടിനാഷണലുകൾ, ബിൽഗേറ്റ്സ് കോർപ്പറേറ്റുകൾ, അവർ ഓരോ കരു നീക്കുമ്പോഴും അതിനനുസരിച്ച് കോടികൾ, ആയിരക്കണക്കിന് കോടികൾ മുടക്കുക മാത്രമേ സർക്കാരുകൾക്ക് രക്ഷയുള്ളൂ.
വീടും പറമ്പും പണയം വെച്ച് വിറ്റ് തുലച്ചു മരിക്കുക മാത്രമേ ജനങ്ങൾക്ക് രക്ഷയുള്ളൂ. ഏതെല്ലാം കമ്പനികളാണ്, ഏതെല്ലാം കുത്തകകളാണ് നമ്മുടെ ആശുപത്രികളെ വിലക്കെടുത്തിട്ടുള്ളത്. വിലക്കെടുത്ത് മറ്റുള്ള ആശുപത്രികൾക്ക് സാധിക്കാത്ത രീതിയിൽ വലിയ യന്ത്രങ്ങൾ, വലിയ മുതൽ മുടക്ക് മുടക്കി ജനങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചികിത്സയെ ഒന്നുകൂടെ മാറ്റുകയാണ്. അപ്പോൾ താഴെയുള്ള ആശുപത്രികൾ പിടിച്ചു നിൽക്കാൻ, അവരോടൊപ്പം എത്താൻ കുറേ കൂടെ അവർ പണം കണ്ടുപിടിക്കേണ്ടതായി വരും. അങ്ങനെ അങ്ങനെ മത്സരിപ്പിച്ച് മത്സരിപ്പിച്ച് ഇവരെ ഒരുവിധം പാപ്പരാക്കി ജനങ്ങളെ മുഴുവൻ പരസ്യങ്ങളിലൂടെ വലിച്ചെടുത്ത് നാട് മുഴുവൻ ഹോർഡിങ്സുകളാണ്. ആശുപത്രിയിൽ ഇന്ന ആശുപത്രി വരൂ, റോബോട്ട് കീറിത്തരും, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുട്ടെടുത്ത് ആടിൻ്റെ മുട്ട് വെച്ച് തരും, ഒരു മധുര നാരങ്ങയുടെ തൊലി പൊളിക്കുന്നത് പോലെ നിങ്ങൾ ബ്രസ്റ്റ് ക്യാൻസർ ഞങ്ങൾ മാറ്റിത്തരാം, ഇതേവരെ ഞങ്ങൾ സർജറി ചെയ്തു, ഇനി സർജറിയുടെ ആവശ്യമില്ല, ഇങ്ങനെയൊക്കെയുള്ള പരസ്യങ്ങളാണ് നാട് മുഴുവനും. ജനങ്ങളാകട്ടെ ഇത്തരം പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്തോ കേമമായ ചികിത്സ ഇരിപ്പുണ്ട് എന്ന തെറ്റിദ്ധാരണയിൽ അങ്ങോട്ട് ഒഴുകുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ചെറുകിടമായ ആശുപത്രികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവയെല്ലാം ഈ വലിയ ആശുപത്രിയുടെ കമ്മീഷൻ ഏജന്റുമാരായി മാറുന്ന ഒരവസ്ഥ അത് വന്നു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ആരോഗ്യരംഗത്തെ മുഴുവൻ കുത്തകകൾ, കോർപ്പറേറ്റുകൾ ലാഭം, പരമാവധി ലാഭത്തിന് വേണ്ടി പിടിച്ചെടുത്ത് നമ്മെ നശിപ്പിക്കുന്ന, അതല്ലാതെ നമ്മളോട് സ്നേഹമുള്ള ഡോക്ടർമാർ തരുന്ന മരുന്ന് പോലും നമ്മളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിക്കുക. ഏതെല്ലാം ആശുപത്രികളാണ് കുത്തകകൾ പിടിച്ചെടുത്തിട്ടുള്ളത്, ആ ആശുപത്രികളുടെ പേരെന്താണ്, ആ കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഓർക്കണം, ഇത് മനസാക്ഷിയുള്ള ഒരു അലോപ്പതി ഡോക്ടർ അയച്ചു തന്നതാണ്. അതിനുള്ളിലിരുന്ന് അധികമൊന്നും പറയാൻ സാധിക്കില്ല, പറഞ്ഞാൽ നശിപ്പിച്ചു കളയും. മണിപ്പാൽ ഹോസ്പിറ്റൽസ്, മണിപ്പാൽ ആശുപത്രി വളരെ പ്രശസ്തമായ പേരുള്ളതാണ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ സകലരും മംഗലാപുരത്തേക്കാണ് രോഗം വന്നാൽ ഒഴുക്ക്. ആ ഭാഗങ്ങളിലൊന്നും നല്ല, കാസർഗോഡ് കണ്ണൂരൊന്നും നല്ല ആശുപത്രികളില്ല എന്നാണ് വയ്പ്. മംഗലാപുരത്തുള്ളവരാണെങ്കിൽ ഇവരെ പിഴിഞ്ഞൂറ്റി ചോര കുടിക്കും. അതിൽ മണിപ്പാൽ ആശുപത്രി വളരെയേറെ പേരെടുത്തൊരാശുപത്രിയാണ്, സകലരും അങ്ങോട്ട് ഓടാറുണ്ട്. ടെമാസെക് ഹോൾഡിങ്സ് എന്ന സിംഗപ്പൂർ സോവറിൻ ഫണ്ട് അവരാണ് മണിപ്പാൽ ആശുപത്രിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥ ഉടമകൾ അൻപത്തൊൻപത് ശതമാനമാണ് അതിൻ്റെ ഓഹരികൾ അവർ വാങ്ങിച്ചിട്ടുള്ളത്. കെയർ ഹോസ്പിറ്റൽസ് ബ്ലാക്ക് സ്റ്റോൺ എന്ന കുത്തകയാണ്, അമേരിക്കൻ കുത്തകയാണ്. യു എസ് പ്രൈവറ്റ് ഇക്വിറ്റി എഴുപത്തിമൂന്ന് ശതമാനമാണ് അവരുടെ മുടക്ക് മുതൽ. കിംസ് ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, ഇപ്പോൾ ഗ്രാമങ്ങളിലേക്കും പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതും ബ്ലാക്ക് സ്റ്റോൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. യു എസ് പ്രൈവറ്റ് ഇക്വിറ്റിയുടെ കൺട്രോളിലാണ്. എൺപത് ശതമാനവും കിംസ് അവർ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. Health care global S C G, അത് സി വി സി ക്യാപിറ്റൽ അവരുടെ കൺട്രോളിലാണ്. Luxembourg and E U private equity അവരുടെ കീഴിൽ അറുപത് പോയിൻറ്റ് നാല് ശതമാനം അവരുടെ കയ്യിലാണ്. Ujala Science General Atlantic U S private equity എഴുപത് ശതമാനവും അവരുടെ കയ്യിലാണ്. സഹ്യാദ്രി ഹോസ്പിറ്റൽസ്, ആ സഹ്യാദ്രി നമ്മുടെ സ്വന്തം ആശുപത്രിയല്ലേ. ഒന്റാരിയോ ടീച്ചേഴ്സ് പെൻഷൻ പ്ലാൻ അവരാണ് ഓണർ. കാനഡ പെൻഷൻ ഫണ്ട് നൂറ് ശതമാനം ഓഹരികളും അവരുടെ കയ്യിലാണ്. നൂറ് ശതമാനം അവർ തന്നെയാണ്, നമ്മുടെ സഹ്യാദ്രിയാണ്, പേര് മാത്രം നമ്മുടേതുണ്ട്. Motherhood hospitals T P G growth U S private equity അമ്പത്തഞ്ച് ശതമാനം സ്റ്റേക്സും അവരുടെ കയ്യിലാണ്. Indira I V F B P E A equity Hong Kong global P E അവരുടെ കൺട്രോളിൽ അറുപത് ശതമാനവും ഷെയർ പോയിരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു ഹോസ്പിറ്റലാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. കോഴിക്കോടുകാരാണ്, പക്ഷേ പല ജില്ലകളിലും ഇപ്പോൾ അവരുടെ കേന്ദ്രങ്ങൾ വന്നു കഴിഞ്ഞു. കെ കെ ആർ എന്ന കുത്തകയാണ് അവരെ വിഴുങ്ങിയിട്ടുള്ളത്. യു എസ് ആണ്, യു എസ് പ്രൈവറ്റ് ഇക്വിറ്റിയാണ് കൺട്രോൾ ടൈപ്പ്. എഴുപത് ശതമാനവും ബേബി മെമ്മോറിയലിൻ്റെ എഴുപത് ശതമാനവും അവരുടെ കയ്യിലായിരിക്കുന്നു. സ്റ്റെർലിംഗ് ഹോസ്പിറ്റൽസ് അപ്വേർഡ് പാർട്ട്നേഴ്സിൻ്റെതാണ്. India P E global capital links നൂറ് ശതമാനവും അവരുടെ കയ്യിലാണ്. Max hospitals കെ കെ ആറും അഭയ് സായിയും കൂടി ഏറ്റെടുത്തിരിക്കുന്നു. U S private equity Indian പാർട്ട്ണറും ഉണ്ട്. നാൽപ്പത്തൊൻപത് പോയിൻറ്റ് ഏഴ് ശതമാനവും അവരുടെ കയ്യിലാണ്. മാക്സ് വിഷൻ ഹോസ്പിറ്റൽസ് ക്വാഡ്രിയ ക്യാപിറ്റൽസിൻ്റെ കയ്യിലാണ്. Singapore based S C Asia private equity, അത് മൈനോറിറ്റി, ഭൂരിഭാഗം അവരുടെ കയ്യിലല്ല. Rainbow hospitals C D C group, Abraaj group, U K government ഫണ്ടും ദുബായ് പിയുടെ ഫണ്ടുമാണ് അതിലുള്ളത്. അതും മൈനോറിറ്റി ഷെയറുകളാണ്, അമ്പത് ശതമാനത്തിൽ താഴെ വരികയുള്ളൂ. Apollo hospitals, Advent International, U K global private equity അവരുടെ കീഴിലാണ്. അതും മൈനോറിറ്റി ഷെയറുകളാണുള്ളത്. വളരെ വളരെ അപകടം പിടിച്ചൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ തന്നെ അപകടം വരുത്തിക്കൊണ്ടിരിക്കുന്ന, ഗുണത്തെക്കാളേറെ ദോഷം ഇപ്പോൾ തന്നെ ചെയ്യുന്ന നമ്മുടെ അലോപ്പതി ചികിത്സാ സമ്പ്രദായം നിപതിച്ചിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്നവരോർക്കണം, നിങ്ങളുടെ ഒരു കുഞ്ഞ് ജലദോഷത്തെ നല്ല ഒന്നാം തരം ആസ്തമയാക്കി ഏതാനും വർഷങ്ങൾ കൊണ്ട് മാറ്റിയെടുത്തിരുന്നിടത്ത് ഈ കുത്തകകളുടെ സ്വാധീനം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജലദോഷത്തെ ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ ആസ്തമയാക്കി മാറ്റുന്ന, ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കിഡ്നി തകർക്കുന്ന, കരൾ തകർക്കുന്ന, പാൻക്രിയാസ് തകർക്കുന്ന, അങ്ങനെ ചികിത്സയിലൂടെ വലിയ വലിയ ചികിത്സകളിലേക്ക്, അതിലൂടെ വൻ വരുമാനത്തിലേക്ക് നീങ്ങാവുന്ന ഒരു രീതിയാണ് ഈ കോർപ്പറേറ്റുകൾ ആരോഗ്യരംഗത്ത്, ആശുപത്രി രംഗത്ത് ചെയ്യാൻ പോകുന്നത്. പല പല വാക്സിനുകൾ ഇനിയും ഇറങ്ങും. കുറേ നുണയുടെ വാക്പാപം കുത്തി കുത്തി ചെറുപ്പക്കാർ പോലും വീണു മരിക്കുന്നത് പോലെ കിടന്നു മരിക്കലാണ് കൂടുതൽ ലാഭം. പെട്ടെന്ന് വീണ് മരിക്കുന്നത് അത് കൊറോണയുടെ സമയത്ത് ലോകത്തെ ഞങ്ങൾക്ക് ഡിജിറ്റലായിട്ട് മാറ്റിയെടുക്കേണ്ടതുണ്ടായിരുന്നു. അതിനൊരു ഷോക്ക് ആവശ്യമായിരുന്നു. മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റാതെ ഡിജിറ്റലിലേക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലൂടെ ഒരു ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് അത് അങ്ങനെയൊക്കെ ആവശ്യമായിരുന്നു. ഇനി നിങ്ങൾ കിടന്നു മരിക്കുന്ന തരത്തിലുള്ള രോഗങ്ങളിലേക്കാണ് പുരോഗമിക്കേണ്ടത്. അത് ഈ ആശുപത്രികളെല്ലാം കൂടെ ഉണ്ടാക്കിത്തരും, അതുറപ്പാണ്. പ്രതിരോധം എന്താണെന്ന് ചോദിച്ചാൽ സർക്കാരിനെ കൊണ്ട് നടക്കില്ല. ഇത് നിരോധിക്കാനോ നിയന്ത്രിക്കാനോ ഈ മരുന്ന് മാഫിയയുടെ മുകളിൽ ഒരു സർക്കാരിനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങൾക്കാണ്. ഒന്ന്, രോഗിയാകാതിരിക്കുക. രണ്ട്, രോഗമഥവാ വന്നാൽ തന്നെ രോഗത്തെ മാറ്റാനുള്ള പ്രകൃതി രീതികൾ പഠിച്ചു വയ്ക്കുക.
രോഗം വരാത്ത രീതിയിലുള്ള ജീവിത രീതിയിലേക്ക് വരിക, ആഹാര രീതിയിലേക്ക് വരിക. നിങ്ങൾ രോഗിയായി കഴിഞ്ഞാൽ ആ രോഗത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന് യഥാർത്ഥത്തിലുള്ള വിവരം നിങ്ങൾക്കില്ലാതെ വന്നാൽ നിങ്ങൾ അടിമകളാകും. നിങ്ങൾക്ക് അപകടകാരികളായ നിരവധി മരുന്നുകൾ അവർ വിൽക്കും. നിങ്ങളുടെ പണം മാത്രമല്ല, ആ മരുന്നുകൾ ഉണ്ടാക്കുന്ന ദുരിത രോഗങ്ങൾ കൂടെ നിങ്ങൾക്ക് കിട്ടും. അതിൽ മാനസിക രോഗവും ഉണ്ടാകും, ശാരീരിക രോഗവും ഉണ്ടാകും. അത്തരമൊരു ഗതികേടിലേക്ക് വീഴാതെ ജാഗ്രത പിടിക്കുക. അന്താരാഷ്ട്ര കഴുകന്മാർ ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നു. അവരുടെ കഴുകൻ കാലുകളുടെ കൂർത്ത നഖങ്ങളിലാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും കിംസ് ഹോസ്പിറ്റലും അപ്പോളോ ഹോസ്പിറ്റലും സ്റ്റെർലിങ്സ് ഹോസ്പിറ്റലും സഹ്യാദ്രി ഹോസ്പിറ്റലും ഇനി കാണാച്ചരട് കൊണ്ട് ബന്ധിതമാണ് മറ്റു പല ആശുപത്രികളും. സുഹൃത്തുക്കളെ, പരമമായ ജാഗ്രത പാലിക്കുക. രോഗിയാകരുത്. രോഗിയായാൽ തന്നെ മരുന്നുകൾക്ക് പോകരുത്. നിവൃത്തികേടുകൾക്ക് മാത്രം, എമർജൻസി കെയറിന് മാത്രം ആശുപത്രികൾ കഴിയുന്നത്ര ഷെയർ ചെയ്യണം. ഈ വിഷയം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി സംസാരിക്കണം. പരമാവധി ആളുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കാൻ, ആളുകളെ ജാഗ്രതയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് എല്ലാവർക്കും കൂടെ സാധിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ രാവിലെ ഒൻപത് മണിക്ക് തന്നെ നമ്മുടെ ഇരുപത്തഞ്ചാമത്തെ വാർഷികാഘോഷത്തിന് എത്തിച്ചേരണം. നന്ദി, നമസ്കാരം.